ഹായ് ഹായ് കൊടുക്ക്. ഹായ്. എടി പോന്ന ലിയൂട്ടി, ലിയൂട്ടി ചക്ക ചക്ക. എടെ പോവാ നമ്മള്? ടാറ്റ പറ. ടാറ്റ ടാറ്റ പോവുക കേട്ടോ. ടാറ്റ കൊടുക്ക്. ടാറ്റ ടാറ്റ കൊടുക്ക്. ടാറ്റാന്ന് പറഞ്ഞിക്ക്, എന്തോ പറഞ്ഞിക്ക്. ആ ടാറ്റ ടാറ്റ ടാറ്റ. ആ ടാറ്റ. നിങ്ങളോട് ഇത്രയും തവണ ടാറ്റ പറഞ്ഞാ നിക്കിട്ടോ. ടാറ്റ ടാറ്റ. ഷൂ കാണിച്ചു കൊടുക്ക്. ഞാൻ shoe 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 shoe. അപ്പോ ഞങ്ങൾ ഇന്ന് hair cut ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോ hair cut ആർക്കാ ചെയ്യുന്നേന്ന് അറിയണ്ടേ? അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. എനിക്കാണോ യാലിയേക്കാണോ പിന്നെ ഇതാ ഈ ലാലോട്ടനാണോ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തായാലും hair cut ചെയ്യുന്നുണ്ട്, നമുക്ക് എന്തായാലും ചെന്ന് നോക്കാം അല്ലേ? ലേട്ടാ എന്താ ഏട്ടൻ എന്താ ഒരു മുഖത്തൊരു സന്തോഷമില്ലേമ്മ? മുന്നിൽ ബ്ലോക്കാ.
ബ്ലോക്ക് ബ്ലോക്ക് ഹൈടെക്കാ ഹൈടെക്കാ ഞാൻ.
മാപ്പിൽ നോക്കിയിട്ട് എവിടം വരെ ബ്ലോക്ക് ഉണ്ട് എന്ന് കണ്ടുപിടിക്കുന്ന ലാലോട്ടെ. തിരക്കാണേ, ഫുൾ ബിസി മേന. അപ്പോ ഞങ്ങൾ എന്തായാലും hair cut ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ വീഡിയോന്റെ കൂടെ തന്നെ ഞാൻ എടുക്കുന്ന ഈ ഒരു വീഡിയോ അറ്റാച്ച് ചെയ്യാം കേട്ടോ. hair cut ചെയ്യുന്ന വീഡിയോ ഞാൻ മാക്സിമം എടുക്കാൻ നോക്കാം. എന്നിട്ട് ഇതിന്റെ കൂടെ ഞാൻ അറ്റാച്ച് ചെയ്യാം. നിങ്ങളെ ജോലി എന്താന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ട് ഏത് ലുക്കാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. ആഫ്റ്റർ ലുക്കാണോ ബിഫോർ ലുക്കാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വന്നിട്ട് എന്തായാലും കമന്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും പോകുന്നുണ്ട്, എന്താന്നൊക്കെ ദൈവത്തിന് അറിയാം കേട്ടോ. എന്താവുന്നൊക്കെ ദൈവത്തിനറിയാം. കാരണം നമ്മൾ ഒരാളെ വിശ്വസിച്ചിട്ട് hair cut ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. ചില ആൾക്കാർ നന്നായിട്ട് കട്ട് ചെയ്യും, ചില ആൾക്കാർ ഇത് കൊളാക്കി വെക്കും. എന്താന്നൊന്നും അറിയില്ല. ദൈവ ദൈവം സഹായിക്കട്ടെ, കൊളാവാണ്ട് നല്ല രീതിയിലാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോ നമ്മൾ രണ്ടും കൽപ്പിച്ചങ്ങ് പോവുകയാണ്. എന്താ പറയണ്ടേ, എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ. ഒന്നിക്കെ കൊളാവും, ഇല്ലെങ്കിലും നന്നാവും. എന്തായാലും ഏതെങ്കിലും ഒന്ന് നടക്കൂ. അപ്പൊ നിങ്ങൾ എന്തായാലും നോക്കി കണ്ടേ, ഒന്നിക്കെ കൊളാവുമോ നന്നാവോ എന്നൊക്കെ നിങ്ങൾ എന്തായാലും നോക്കി കണ്ടോട്ടോ. ഏ അപ്പോ നമുക്ക് എന്തായാലും ഇനി അവിടെ വെച്ച് കാണാം.
അങ്ങനെ നമ്മളിതാ മുടി കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ദാ യാലിയ വാവയുണ്ട്, പിന്നെ ഞാനും ഉണ്ട് കേട്ടോ. അപ്പോ നമുക്ക് ആരെ മുടിയാണ് കട്ട് ചെയ്യാൻ പോകുന്നതെന്ന് കാണണ്ടേ. അപ്പൊ ഞങ്ങളിതാ അതിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പൊ യാലിയ ബേബിയാണ് കേട്ടോ ഇന്ന് hair cut ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വാവക്ക് hair കട്ടൊക്കെ ചെയ്യാനായോ, കുഞ്ഞു വാവയാണല്ലോ, ഈ സലൂണിലൊക്കെ പോയിട്ട് കട്ട് ചെയ്യാനായോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ആയിട്ടില്ല. എന്നാലും അച്ഛൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അച്ഛൻ പറഞ്ഞ എൻ്റെ മോളെ എനിക്ക് വെട്ടിക്കണം, hair അങ്ങനെ വെട്ടിക്കണം, hair ഇങ്ങനെ വെട്ടിക്കണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയതാണ്. എന്നാൽ അവിടെ നിന്ന് അവര് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇത്രയും ചെറിയ മോക്ക് എന്താ പറയണ്ടേ അങ്ങനത്തെ ഇങ്ങനത്തെ മോഡലൊന്നും ഉണ്ടാവില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പൊക്കെ ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ലാലൂട്ടനോട് ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴേ കൊണ്ടുപോകണ്ട, അവളാ കുറച്ച് വലുതായി മുടിയൊക്കെ നന്നായിട്ട് നീണ്ടിട്ട് നമുക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിക്ക്. എന്നാ അതൊന്നും പോരട്ടെ, ഇപ്പം തന്നെ കൊണ്ടുപോകണമെന്ന് വാശി പിടിച്ച് കൊണ്ടുപോയാണ്. അപ്പൊ യാലി ഏതാ hair cut ചെയ്തോണ്ടിരിക്കുകയാണ്. എന്താന്നറിയല ദൈവമേ, അടങ്ങിയിരുന്നിട്ടുണ്ട്. അടങ്ങിയിരുന്നതിന്റെ ഒരു കാരണം എന്തെന്ന് വെച്ചാൽ ഓളെ കയ്യിലുള്ള സാധനം തന്നെയാണ് കേട്ടോ. അവിടെയുള്ള ആൾക്കാർ അത് കൈ കൊടുത്ത് ഒരൊറ്റ പറയുന്നെല്ലാം കണ്ട ഏ മുടി വെട്ടുന്നതിന് ഒറ്റ പറയാണ്. പക്ഷെങ്കിൽ എന്താണെന്നറിയില്ല അടങ്ങിയിരിക്കുന്നുണ്ട്. അറിഞ്ഞൂടാത്ത ആളെ കണ്ടിട്ടാണോ എന്നറിയില്ല, അത് അവനെ പിടിച്ച് വലിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്ത് എന്തായാലും ആടെ ഇരിക്കുന്നുണ്ട് എന്തായാലും അടങ്ങിയിട്ട്. അപ്പൊ ഇതാ നമ്മുടെ വാവേന്റെ hair ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു ഭാഗ്യം അടങ്ങിയിരിക്കുന്നുണ്ട്. അത് ഞാൻ പിന്നും പിന്നും പറയാൻ കാരണം എന്താ വെച്ചാൽ അലിയനെ നിങ്ങൾക്കറിയാലോ, നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടി കാണാറുണ്ടല്ലോ. കാരണം ഒരു നേരം അടങ്ങിയിരിക്കാത്തൊരു കൊച്ചാണല്ലോ നമ്മുടെ ആലിയ വാവ. അപ്പൊ അവിടെ അടങ്ങിയിരുന്നതിൽ ഭയങ്കര അത്ഭുതമുണ്ട്. അപ്പൊ ഇതാ വാവ ഹെയറൊക്കെ വെട്ടി അതിന്റെ ബേക്കിൽ ഒരാളിരിക്കുന്ന കണ്ടോ, മറ്റാരുമല്ല ഞാനാണ്. ആ കൂട്ടത്തിൽ ഞാനും അങ്ങ് വെട്ടിട്ടോ എൻ്റെ hair. അപ്പൊ എൻ്റെ hair വെട്ടിയതിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും. ഞാനത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ എൻ്റെ മുടീനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഞാൻ hair cut ചെയ്ത് എന്തായാലും നല്ല വക ഓരോ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും ചെറിയൊരു ആഗ്രഹവും മുടി കട്ട് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് പോയതാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തായാലും ഹെയറൊക്കെ കട്ട് ചെയ്തോ, പക്ഷേങ്കിൽ എന്താ പറയണ്ടേ ലെങ്ത് അധികം കുറയ്ക്കരുതെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഓക്കെ ലെങ്ത് കുറയ്ക്കാണ്ട് തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആഗ്രഹം നടക്കുകയും ചെയ്യും, എന്നാൽ ലെങ്ത് ഇട്ട് പോവുകയില്ല. അങ്ങനെ പറഞ്ഞാണ് കയറി ഇരുന്നത്. എന്നാലും ഉള്ളിൽ ഭയങ്കര ഭയം ഉണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് കേട്ടോ hair ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. ഞാൻ ആദ്യം തൊട്ടേ hair ലെവലൊക്കെ ചെയ്യായിരുന്നു, എന്നാൽ ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി ഇതുവരെ ഇരുന്ന് കൊടുത്തിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ടെൻഷൻ എന്തായാലും ഉള്ളിലുണ്ടായിരുന്നു. കാരണം വിചാരിച്ച് ദൈവമേ ഇവര് മുടി കട്ട് ചെയ്ത് കോളാക്കുവോ, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലാവോ എന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ട് കട്ട് ചെയ്യാണല്ലോ. അപ്പോ ലാലോട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നോട് ഒരുപാട് കാലമായിട്ടോ പറയുന്നത് കട്ട് ചെയ്യ് കട്ട് ചെയ്യുന്ന്. കട്ട് ചെയ്യാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ ലാലോട്ടൻ കട്ട് ചെയ്യുന്ന് പറയുന്ന സമയത്ത് ഞാൻ ഉള്ളിൽ എൻ്റെ ഏട്ടനെയും എൻ്റെ അച്ഛനെയും അമ്മേനെയും ആന്റീനെയും ഒക്കെയാണ് ചിന്തിക്കുന്നത്. കാരണം അവരൊന്നും മുടി തൊടാനേ സമ്മതിക്കൂല. കാരണം ചെറുപ്പം മുതലേ ലോങ് ഹെയറും കൊണ്ട് നടക്കുന്ന ഒരാൾക്ക് അത് മനസ്സിലാവും. കാരണം ലോങ് hair ഉള്ള ആൾക്കാർ വെട്ടാൻ ഒരാളും സമ്മതിക്കില്ല. അപ്പൊ അത് തന്നെയാണ് എന്റെയും പ്രശ്നം. അപ്പൊ ഒന്നും നോക്കില്ല, കണ്ണും പൂട്ടി വെട്ടാൻ വേണ്ടി പോയതാണ്. എന്തായാലും യാലിയെ വെട്ടിയ കൂട്ടത്തിൽ എനിക്കും വെട്ടാൻ പറ്റി. വെട്ടിയതിന് ശേഷം അവര് ജസ്റ്റ് മുടി ഇങ്ങനെ എന്താ പറയണ്ടേ ഹീറ്റൊക്കെ ചെയ്ത് ഒന്ന് മോഡലൊക്കെ ആക്കി തരികയാണ്. എൻ്റെ മുടി എന്ന് വെച്ചാൽ ഭയങ്കര എന്താ പറയണ്ടേ റഫാണ്. അതായത് എന്താ പറയണ്ടേ തീരെ സ്മൂത്ത് ഇല്ലാത്ത മുടിയാണ് കേട്ടോ. അപ്പോൾ അയാളെ കയ്യിൽ നിന്ന് കണ്ട അതൊക്കെ തെറിച്ച് പോവാണ്. കാരണം മുടിയിൽ ഇങ്ങനെ കുടുങ്ങൊക്കെ ചെയ്തിട്ട്. അപ്പൊ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, ഇതെന്തൊരു ഹാർഡ് മുടിയാണെന്ന് മൂപ്പർ ഇങ്ങനെ വെട്ടുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ മുടി വെട്ടിയതിന് ശേഷമുള്ള എൻ്റെ യാലിയന്റെ ലുക്ക് എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക. ഞങ്ങളുടെ ഈ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. Okay, bye. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.